ചെവി വൃത്തിയാക്കാൻ ഇയർബഡ്സ് അല്ലെങ്കിൽ അതുപോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുക എന്നത് നമ്മുടെയൊക്കെ ഒരു ശീലമാണ്. പലരും വളരെ ആനന്ദത്തോടെ ചെയ്യുന്ന ഒരു കൃത്യം കൂടിയാണിത്. എന്നാൽ ഇങ്ങനെ ഇയർബഡ്സും മറ്റ് കോട്ടൺ വസ്തുക്കളും ഉപയോഗിക്കുന്നത് ചെവിക്കും അതുപോലെ തന്നെ ശരീരത്തിനും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ചെവിയുടെയും കർണപടത്തിന്റെയും ഇടയിലുള്ള ഇയർ കനാൽ എന്ന ഭാഗത്താണ് നമ്മൾ പ്രധാനമായും ഇയർബഡ്സ് തിരുകി കയറ്റുന്നത്. ഇയർബഡ്സ് എന്നല്ല, ഒരു സാധനങ്ങളും പ്രവേശിക്കാൻ പാടില്ലാത്ത ഒരു ഭാഗമാണ് ഇയർ കനാൽ. അതുമാത്രമല്ല, ഈ ഭാഗങ്ങളിൽ ഇയർബഡ്സ് ഇടുന്നത് ചെവിക്കായം കൂടുതൽ ഉള്ളിലേക്ക് കയറാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. പലരുടെയും ചിന്ത ചെവിക്കായം എന്നത് നമ്മുടെ ചെവിയിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യം എന്നാണ്. എന്നാൽ ഇതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. ചെവിക്കായം ചെവിയുടെയും മറ്റ് അനുബന്ധ അവയവങ്ങളെയും സംരക്ഷിക്കാൻ സഹായിക്കുന്ന ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ്. കർണപടത്തിലും ഇയർ കനാലിലും മാലിന്യം അടിയാതെ സംരക്ഷിച്ചു നിർത്തുന്ന ഒന്നുകൂടിയാണ് ചെവിക്കായം. സ്വയം ചെവി തന്നെ ചെവിക്കായത്തെ പുറത്തേക്ക് തള്ളും. അതാണ് ചെവിക്കായം അല്ലെങ്കിൽ ചെവി വൃത്തിയാക്കാൻ ഏറ്റവും ഉത്തമമായ സമയം. ചെവിക്കായം ഒരിക്കലും ചെവി അടയാൻ കാരണമാകില്ല. കാരണം ചെവിയുടെ പുറംഭാഗത്തെ ഔട്ടർ കനാലിലാണ് കായം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ബഡ്സ് ഉപയോഗിക്കാതെ തന്നെ ചെവി വൃത്തിയാക്കാനുള്ള ചില വിദ്യകളുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് അരക്കപ്പ് വെള്ളത്തിൽ നന്നായി കലക്കുക. ശേഷം ഒരു പഞ്ഞി ആ വെള്ളത്തിൽ മുക്കി ചെവിക്കുള്ളിലേക്ക് ഇറ്റിക്കുക. മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ അങ്ങനെ തുടരുക. ഇനി മറ്റൊരു വഴി എന്താണെന്ന് നോക്കാം. മെഡിക്കൽ സ്റ്റോറുകളിൽ ലഭിക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് ഒന്നോ രണ്ടോ തുള്ളി ചെവിയിൽ ഇറ്റിക്കുന്നത് ഒരു ഉത്തമമായ പ്രതിവിധിയാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.